നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ പ്ലേ ഓഫിനോട് അടുക്കവേ രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ പാദത്തിൽ കസറി അടിച്ച സഞ്ജുവും കൂട്ടരും രണ്ടാം പാദത്തിലെത്തിയപ്പോൾ അവരുടെ ആ ഒരു പ്രകടനം താഴോട്ട് പോകുന്നതാണ് കണ്ടത്. പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച 4 മത്സരത്തിലും രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുകയായിരുന്നു. ഒരു മത്സരം ശേഷിക്കുന്നുണ്ടെങ്കിലും രാജസ്ഥാന് മുന്നിൽ ആശങ്കകൾ ഏറെയാണ്. രാജസ്ഥാൻ റോയൽസ് നിരയിൽ നിന്ന് jos buttler പുറത്തായത് ടീമിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് ടീം നായകനായ ബട്ട്ലർ പാകിസ്ഥാൻ പരമ്പരയ്ക്കായാണ് IPL നിന്ന് പോയത്. ബട്ട്ലറുടെ അഭാവം എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച് നികത്താനാകാത്ത വിടവ് തന്നെയാണ്. സീസണിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ബട്ട്ലർക്ക് സാധിച്ചിരുന്നില്ല എങ്കിലും സെഞ്ചുറി അടക്കം നടത്തി നിർണായക പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു ഓപ്പണർക്ക് സാധിച്ചിരുന്നു. ബട്ട്ലറുടെ അഭാവം പ്ലേ ഓഫിൽ രാജസ്ഥാന് കടുത്ത തിരിച്ചടിയാണെന്ന് പറയാം. ഇനി ബട്ട്ലറുടെ അഭാവം കൊണ്ട് രാജസ്ഥാൻ ഉണ്ടാകാൻ ഇടയുള്ള ദോഷങ്ങളെക്കുറിച്ച് എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് സംസാരിക്കാം. അതിലൊന്നാമത്തെ കാര്യം ബട്ട്ലറുടെ അനുഭവ സമ്പത്ത് തന്നെയാണ്. വലിയ മത്സരങ്ങളിൽ എങ്ങനെ കളിക്കണമെന്ന് ബട്ട്ലർക്ക് നന്നായി അറിയാം. T20 ലോകകപ്പ് ഫൈനലിലടക്കം മിന്നും പ്രകടനം നടത്താൻ ബട്ട്ലർക്ക് സാധിച്ചിട്ടുണ്ട്. പ്ലേ ഓഫിൽ ഗംഭീര റെക്കോർഡാണ് ബട്ട്ലർക്കുള്ളത്. 2 വർഷം മുൻപ് രണ്ടാം ക്വാളിഫയറിൽ RCBക്കെതിരെ സെഞ്ചുറി നേടി രാജസ്ഥാനെ ഫൈനലിലെത്തിച്ച താരം കൂടിയാണ് ബട്ട്ലർ. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ ശേഷിയുള്ള ബട്ട്ലർ നിലയുറപ്പിച്ച് ബാറ്റ് ചെയ്യാനും കടന്നാക്രമിച്ച് കളിക്കാനും മിടുക്കൻ തന്നെയാണ്. എങ്ങനെ മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നല്ല ധാരണ തന്നെ അദ്ദേഹത്തിനുണ്ട്. സഹ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ യുവതാരമാണ്. അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകാനും ബട്ട്ലർ ടീമിനുണ്ടാകേണ്ടത് അനിവാര്യമായിരുന്നു. ബട്ട്ലറെ പോലെ ഇന്ത്യൻ പിച്ചുകളെക്കുറിച്ച് നന്നായി അറിയാവുന്ന താരത്തിൻ്റെ വിടവ് നികത്തുക വളരെ കടുപ്പമാണ് രാജസ്ഥാനെ സംബന്ധിച്ച്. നായകൻ സഞ്ജു സാംസണിന് ബട്ട്ലറുടെ സാന്നിധ്യം തന്നെ വലിയ ആത്മവിശ്വാസവും ആശ്വാസവും ഒക്കെ ആയിരുന്നു. ഇംഗ്ലണ്ടിനെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ച ക്യാപ്റ്റൻ കൂടിയാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ നിർണായക സമയത്ത് ബട്ട്ലറുടെ വിലപ്പെട്ട ഉപദേശങ്ങൾ സഞ്ജുവിനെയും വലിയ രീതിയിൽ സഹായിച്ചിരുന്നു. ഇത് പ്ലേ ഓഫ് പോലൊരു നിർണായക ഘട്ടത്തിൽ നഷ്ടമാകുന്നത് സഞ്ജുവിനെയും തീർച്ചയായും ബാധിക്കും. അവസാനം കളിച്ച 4 മത്സരത്തിലും രാജസ്ഥാൻ തോൽവി രുചിച്ചിരുന്നു. ഇതിൻ്റെ സമ്മർദ്ദം നന്നായി ടീമിനുണ്ട്. ഇതിൽ നിന്ന് കരകയറാൻ ബട്ട്ലറിനെ പോലൊരു വലിയ താരത്തിൻ്റെ സാന്നിധ്യം ടീമിൽ വളരെ വളരെ അത്യാവശ്യമായിരുന്നു. നിലവിലെ ടീമിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് നോക്കുമ്പോൾ കൂടുതൽ ഭാരവും സഞ്ജുവിൻ്റെ ചുമലിൽ തന്നെയാണ്. മധ്യനിരയിൽ റിയാൻ പരാഗ മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും ബട്ട്ലറുടെ അഭാവം സഞ്ജുവിൻ്റെ ജോലിഭാരം ഉയർത്തുന്നതാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് രാജസ്ഥാൻ എതിരാളികളായി എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ബട്ട്ലറുടെ സേവനം ടീം നന്നായി തന്നെ മിസ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഈ സീസണിൽ നേർക്കുനേർ എത്തിയപ്പോൾ സെഞ്ചുറിയോടെ KKR ബൗളർമാരെ കരയിപ്പിക്കാൻ ബട്ട്ലർക്ക് സാധിച്ചിരുന്നു. ഒറ്റയ്ക്ക് പടപൊരുതി സെഞ്ചുറിയോടെയാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത് അന്ന് ബട്ട്ലർ. ഏത് ശൈലിയിലും കളിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില ബാറ്റർമാർക്കിടയിൽ ബട്ട്ലർ ഒരു പ്രത്യേക സ്ഥാനം തന്നെ അലങ്കരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ കൊൽക്കത്തയുമായുള്ള മത്സരത്തിൽ ബട്ട്ലറുടെ അഭാവം തന്നെയാണ് ഏറ്റവും കൂടുതൽ രാജസ്ഥാനെ ബാധിക്കുക. മാത്രമല്ല, മറുവശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കൊൽക്കത്ത താരങ്ങൾ ഇപ്പോൾ അവരാശ്വസിക്കുന്നത് ബട്ട്ലറുടെ അഭാവം തന്നെയാണ്. കഴിഞ്ഞ കളിയിൽ ആ തകർത്തടിച്ച ബട്ട്ലർ ഇത്തവണ ഇല്ലാത്തത് കൊണ്ട് തന്നെ രാജസ്ഥാനെ അട്ടിമറിക്കാൻ അവർക്ക് എളുപ്പ വഴികൾ ഉണ്ടായിരിക്കുകയാണ്. ബട്ട്ലറുടെ അഭാവം എതിർ ടീം ബോളർമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ബട്ട്ലറില്ലാത്ത രാജസ്ഥാൻ ആത്മവിശ്വാസമില്ലാത്ത നിരയായിരിക്കും കാണപ്പെടുന്നത്. സഞ്ജുവിനെ ഒറ്റയ്ക്ക് ടീമിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാനാകില്ല. ബട്ട്ലർക്ക് പകരം രാജസ്ഥാൻ പരിഗണിക്കുന്നത് ടോം കോലർ കാറ്റ്മോറിനെയാണ്. പഞ്ചാബ് കിങ്സിനെതിരെ ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി കാറ്റ്മോറാണ് എത്തിയത്. എന്നാൽ ടെസ്റ്റ് ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ചില മികച്ച ഷോട്ടുകൾ കളിച്ചെങ്കിലും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ പരിചയസമ്പത്തില്ലാത്ത കാറ്റ്മോർ പ്ലേ ഓഫിലും ദുരന്തമായി മാറാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ബട്ട്ലറുടെ അഭാവം നിഴലിച്ചാണ് നിൽക്കുന്നത്.